ബിഗ് ബോസ് മലയാളം സീസൺ 6-ലൂടെ മലയാളി പ്രേക്ഷകർക്ക് ഒന്നടങ്കം സുപരിചിതമായി മാറിയ താരമാണ് ജാസ്മിനും ഗബ്രിയും എല്ലാം തന്നെ. ബിഗ് ബോസിൽ ഇരുവരുടെയും കോംബോ ആരാധകർ വിമർശിച്ചെങ്കിലും പുറത്തെത്തിയതിന് ശേഷവും ഇരുവരുടെ ആ കോംബോ കണ്ട് ഇവർക്ക് ആരാധകർ വലിയ രീതിയിൽ കൂടി വരികയായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം സിജോയുടെ വിവാഹ വീഡിയോയിൽ ഇപ്പോൾ വലിയ രീതിയിലുള്ള വിവാദത്തിന് ഇടയാക്കിയിരിക്കുകയാണ്. ജാസ്മിൻ ഒരു മിഠായി ഗബ്രിക്ക് കൊടുക്കുകയും അത് ഗബ്രി വാങ്ങി വലിച്ചെറിഞ്ഞതുമാണ് ഈയൊരു വിവാദങ്ങൾക്ക് ഇപ്പോൾ ഇടയാക്കിയിരിക്കുന്നത്. ഗബ്രിക്ക് നിരവധി മോശമായ കമൻറ്റുകളും ഒപ്പം തന്നെ ജാസ്മിനും വലിയ രീതിയിൽ മോശമായ കമൻറ്റുകൾക്കാണ് ഇപ്പോൾ ഇരയായിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഗബ്രിയിൽ നിന്ന് ഇങ്ങനെയൊരു കാര്യം ഒട്ടും തന്നെ പ്രതീക്ഷിച്ചില്ല. ഈ വീഡിയോ ജാസ്മിൻ കാണുമ്പോൾ ഉണ്ടാവുന്ന ജാസ്മിൻ്റെ അവസ്ഥ എന്തായിരിക്കും എന്ന് പറഞ്ഞ് നിരവധി പേർ അനുകൂലിക്കുകയും നിരവധി പേർ ഇരുവരെയും ട്രോളിക്കൊണ്ട് എത്തുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഇത് ഞങ്ങൾക്കൊരു പ്രശ്നവുമല്ല എന്നാണ് ഇപ്പോൾ ജാസ്മിൻ്റെ ആരാധകരും കമൻറ്റുമായി എത്തുന്നത്. കഴിക്കണോ വേണമോ എന്നുള്ളതൊക്കെ സ്വയം ഇഷ്ടമാണ് എന്നും പറഞ്ഞ് നിരവധി പേർ എത്തുന്നു. എന്നാൽ നിരവധി വ്യാജ വാർത്തകളും ഇപ്പോൾ ഇതിനോട് തുടർന്നെത്തുന്നുണ്ട്.